എന്താണ് hamster kombat എന്ന് ലോകം മുഴുവൻ അറിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഏകദേശം ആളുകളൊക്കെ അതെന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും എന്തിന് സോഷ്യൽ മീഡിയ മുഴുവനായിട്ട് ഹാംസ്റ്റർ കോമ്പാട്ടിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. എവിടെ നോക്കിയാലും hamster kombat എന്ന ഗെയിമിന്റെ റീൽസ് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. ഫോണിൽ ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, കോയിൻസുകൾ ഇങ്ങനെ കയറി വരുന്നു. എന്തായാലും ആ കോയിൻസിനൊക്കെ നമുക്ക് ക്യാഷ് കിട്ടുമെന്നാണ് പറയുന്നത്. എല്ലാവരുടെയും ആഗ്രഹം ലക്ഷപ്രഭു ആകണമെന്നുള്ളതാണ്. അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ, ഇനി ഞാനായിട്ട് തിരുത്തി പറയുന്നില്ല. പക്ഷെ പല വ്യക്തികളും ഇപ്പോ ഈ ഗെയിമിൽ, അതായത് ഈ ഹാംസ്റ്റർ കോമ്പാട്ടിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി എന്താ പറയാ പെട്ടുപോയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. സംഭവം മറ്റൊന്നുമല്ല, ഈ ഹാംസ്റ്റർ കോമ്പാട്ടിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല കേട്ടോ. അതായത് നിങ്ങളുടെ ഫോണിൽ, അതായത് നിങ്ങൾ hamster kombat ഏത് ഫോണോ അല്ലെങ്കിൽ ഏത് സിസ്റ്റം വെച്ചാണോ കളിക്കുന്നത്, അതിലുള്ള ഡാറ്റകൾ ചോർന്നു പോയി കഴിഞ്ഞാൽ ടെലഗ്രാം അതിന് ഉത്തരവാദിയല്ല എന്നുള്ളതാണ്. കാരണം ഈ hamster kombat എന്ന് പറയുന്ന ഗെയിം നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ടെലഗ്രാമിലാണ്. ടെലഗ്രാമിൽ ആണ് ഈ ഒരു ഗെയിം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോണിലുള്ള എന്തൊരു ഡാറ്റ ചോർന്നു പോയാലും ടെലഗ്രാമിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അവർ വെണ്ടക്ക അക്ഷരത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഗെയിമിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നത്. അപ്പോൾ പല ആളുകളും എൻ്റെ ഫോണിലുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊണ്ടുപോകുമോ എന്ന് കരുതിയിട്ട് ഇപ്പോൾ എന്താ പറയാ പേടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു അക്കൗണ്ട് വളരെ എളുപ്പത്തിൽ ഡിലീറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഹാംസ്റ്റർ കോമ്പാട്ടിന്റെ ആ ഒരു മെയിൻ പേജിൽ തന്നെ ഇവിടെ മേലെ ഈ ഒരു മേലെ ഭാഗത്തായിട്ട് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെയൊക്കെ സെറ്റിംഗ്സിന്റെ ആ ഒരു യഥാർത്ഥ ചിഹ്നത്തിൽ തന്നെയാണ് അത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സെറ്റിംഗ്സിന്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും ഡിലീറ്റ് your account എന്നുള്ളത്. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് അവിടെ ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കളയാമെന്നുള്ളതാണ്. ഇങ്ങനെ പേടിയുള്ള വ്യക്തികൾ, അതായത് തനിക്ക് വേണ്ടപ്പെട്ട ഫയലുകളൊക്കെ ഉള്ള ഒരു നമ്പർ വെച്ചിട്ടാണ് ഈ ഒരു hamster kombat നിങ്ങൾ എന്താ പറയുക ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പേടിയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ പറയുന്നത്. അതായത് നമ്മൾ എന്തായാലും ഒരു നമ്പർ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പൊ അതിലുള്ള ഡാറ്റാസൊക്കെ ചോർന്നു പോകുമെന്ന് ഭയമുള്ളവര് ജസ്റ്റ് ഇതുപോലെ ഡിലേറ്റ് ആക്കി കളയുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഗെയിം കളിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു സിമ്മൊക്കെ എടുത്ത് ഒരു നമ്പറൊക്കെ ഉണ്ടാക്കി അതിലൊരു ടെലഗ്രാമൊക്കെ ചെയ്ത് വേണ്ട പോലെ കളിക്കുക. അതായത് പല വ്യക്തികളും എന്താണെന്ന് അറിയോ, ഇത് കേട്ട ഉടനെ ചാടിയിട്ട് അങ്ങോട്ട് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന നമ്പർ ഉണ്ടല്ലോ, നമ്പർ ഫോണ്, അതിലേക്ക് ഇതായിട്ട് ആഡ് ചെയ്തെങ്ങാണ്ട് കളി തുടങ്ങി എന്നുള്ളതാണ്. പിന്നീടാണ് ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കണ്ടപ്പോഴാണ് അന്തം വിട്ടു പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഡാറ്റകൾ ചോർന്നു പോകുമെന്ന് ഭയമുള്ളവർ ജസ്റ്റ് മറ്റൊരു ഫോൺ യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ജസ്റ്റ് നിങ്ങൾ ഈ ഒരു അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് എത്രയും ബെറ്റർ ആയിരിക്കും എന്നുള്ളതാണ്.